നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വലിയ വിശേഷം തന്നെയാണ്. കാരണം ഒരു മെഗാ എപ്പിസോഡാട്ടോ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്നും അതെ, അതുപോലെ തന്നെ നാളെ അതെ. ശനി ഞായർ സാധാരണ ഇല്ലാത്തതായിരുന്നു. പക്ഷേ എങ്കിൽ ഇന്ന് നാളെ വേദയുടെ വിക്രത്തിന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനിയൻകുട്ടനും ജോസഫും ഒക്കെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. ഈ സമയം SI Sabu ചോദിച്ചു, എന്താ നിങ്ങളെന്താ ഇവിടെ, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം ചോദിക്കുക. അത് പിന്നെ ഞങ്ങള് വിക്രത്തിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറയാം. വിക്രത്തിനെ കാണാനൊന്നും പറ്റില്ല എന്ന് പറയണം. അവൻ പീഡനക്കേസിലെ പ്രതിയാന്ന് പറയണം. സാറേ ഞങ്ങൾ ഒന്ന് കണ്ടാ മതി എന്ന് പറയണം. ഞങ്ങളൊന്ന് സംസാരിച്ചോട്ടെ എന്ന് പറയണം. ആ സംസാരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അവനെ ഇറക്കാന്നുള്ള മോഹമൊന്നും നിങ്ങളുടെ മനസ്സിൽ വേണ്ട. അവൻ ഇത്തവണ ഞങ്ങൾ പൂട്ടിയത് തന്നെയാന്ന് പറയാ. ഒരു 5 മിനിറ്റ് സംസാരിച്ചിട്ട് പെട്ടെന്ന് പോയിക്കോണെന്ന് പറയാ. പിന്നെ ഈ പരിസരത്ത് പോലും കണ്ടേക്കല്ലെന്ന് പറയാ. ശരി സാറേ എന്ന് പറഞ്ഞ് അനിയൻകുട്ടനും ജോസഫൊക്കെ അകത്തേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് വിക്രം ഇങ്ങനെ ആകെപ്പാടെ വിഷമിച്ചോടെ നിൽക്കുന്നുണ്ട്. വിക്രത്തിനെ കണ്ടപ്പോ അനിയൻകുട്ടൻ ചോദിച്ചു, എന്താ വിക്രം, ഞങ്ങളിത് എന്താ കേൾക്കണേ, നിനക്കിത് എന്ത് പറ്റിയതാന്ന് ചോദിക്കുക. അല്ല, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഞാനങ്ങനെ ചെയ്യുമെന്ന്? ഒരിക്കലും ഇല്ല, ഞങ്ങൾക്കറിയാവുന്ന വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പിന്നെ നിനക്ക് എന്താ സംഭവിച്ചേ, അതാ ഞങ്ങൾക്ക് അറിയണ്ടേന്ന് പറയണം. വിക്രം പറഞ്ഞു, ഇത് മനഃപൂർവ്വം ആരോ പെടുത്തിയതാന്ന് തോന്നേ. ശരിക്കും ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് എന്റെ ദേഹത്തേക്ക് പന്നിപ്പടക്കം ആരോ എറിഞ്ഞു. അതിനുശേഷം മദ്യം നിറച്ച ബലൂണുകൾ അതെല്ലാം ചിതറി പൊട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മുന്നിൽ ആരോ ഒരാൾ ഓടി. അയാൾ നേരെ ചെന്ന് കയറിയത് രമ്യയുടെ വീട്ടിലേക്കാ. പക്ഷെ അവിടെ ചെന്ന് കയറി ഞാൻ രമ്യയെ കണ്ടില്ല. പക്ഷെ ആ മുറിയിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും ലൈറ്റ് ഓഫായി പോയി. അപ്പൊ അയാളാന്ന് കരുതി ഞാൻ രമ്യയെ കയറി പിടിച്ചേ, അതാ സംഭവിച്ചേ. പക്ഷെ എന്നെ രമ്യ അവിടെ ഇട്ട് പൂട്ടി. ഞാനത് പറയാനായിട്ട് എന്നെ നിരപരാധിത്വം വെളിപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അതൊന്നും സാധിച്ചില്ല എന്ന് പറയണം. അത് കേട്ടപ്പം അനിയൻകുട്ടൻ പറഞ്ഞു, മനഃപൂർവ്വം ആരെങ്കിലും ചെയ്തായിരിക്കുമെന്ന് ചോദിക്കുക. അറിയില്ല. അല്ല, എന്നിട്ടാ രമ്യ നിനക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ, നീ കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, അതെ സമയം കഴിഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ലെന്ന് പറയണം, നീ പേടിക്കണ്ട വിക്രം, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയൻകുട്ടൻ അവരൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് അനിയൻകുട്ടൻ വേദയെ വിളിക്കുകയാണ്. വേദയെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, നീ എന്താ വേദ എതിരായിട്ടും വിക്രത്തിനെ കാണാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാത്തെന്ന് ചോദിക്കുക. എന്താ അനിയൻകുട്ടൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുക. അല്ല നീ പോകാത്ത എന്താന്ന്, സാധാരണ ആരാണെങ്കിലും പോവുമല്ലോ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയാ. വെറുതെ പോയിട്ട് എന്താ കാര്യം, വെറുതെ പോയി കണ്ടിട്ട് വന്നിട്ട് കാര്യമുണ്ടോ? വിക്രത്തിനെ പുറത്തിറക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണ്ടേന്ന് ചോദിക്കുക. അല്ല വിക്രത്തിനെ കണ്ട് വിക്രം എന്താ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അനിയൻകുട്ടൻ കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് വെറുതെ വിക്രത്തിനെ അവിടെ പോയി കണ്ട് കാര്യമില്ല. കോടതിയിൽ നമുക്ക് വേണ്ടത് സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും അല്ല, തെളിവുകളാണ് വേണ്ടത്. അപ്പൊ തെളിവുകളൊക്കെ ശേഖരിച്ച് വിക്രത്തെ രക്ഷിക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്, അല്ലാതെ വെറുതെ അവിടെ പോയി നിന്ന് ഈ ചേര സംസാരിച്ച് സെന്റിമെന്റ്സ് അടിച്ചിട്ട് വന്നിട്ട് കാര്യമില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അനിയൻകുട്ടൻ പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ട് അവനൊരു തെറ്റും ചെയ്തിട്ടില്ല വേദയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, നോക്കട്ടെ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നേ നോക്കട്ടെ അനിയൻകുട്ട, എന്തായാലും എനിക്ക് വിക്രത്തിനെ പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ. ഇതൊരു ചതിയാണെങ്കിൽ ആ ചതി ഏത് ആരാന്ന് ഞാൻ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നൊക്കെ ഓർത്ത് വേദ ഇങ്ങനെ കുറേ സമയം അവിടെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. പിന്നീട് വേദ നേരെ രമ്യ താമസിക്കുന്ന വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ ഓണർ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഈ സമയം വേദയെ കണ്ടപ്പം ചോദിച്ചു, എന്നാലും ഇത് കുറച്ച് കഷ്ടമായി പോയിട്ടോന്ന് പറയണം. വിക്രം ഇതെങ്ങനെ ചെയ്യാൻ തോന്നി? ഒറ്റ രാത്രി കൊണ്ട് ആ പെൺകുട്ടിയെ ഇവിടുന്ന് ഓടിച്ചില്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വേദ ചോദിച്ചു, രമ്യ എവിടെ ഇല്ലേന്ന് ചോദിക്കാം. ആ പെൺകുട്ടി രാത്രിക്ക് രാത്രി തന്നെ പോയെന്ന് പറയണം. പോയോന്ന് ചോദിക്കും. അതെ. ഈ സമയത്ത് അയാൾ പറഞ്ഞു, അല്ല വിക്രത്തിന് ഇങ്ങനൊരു സ്വഭാവമുള്ളതല്ലല്ലോ, പണ്ട് മുതലേ അറിയാവുന്ന ഇങ്ങനൊരു സ്വഭാവമുള്ളതായിട്ട് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഇപ്പോഴാണെങ്കിലോ പാർട്ടിയുടെ വലിയ ആളാവാനായിട്ടും കൂടെ പോവല്ലേ. ഈ സമയത്ത് വിക്രത്തിന് എങ്ങനെ തോന്നി ഇങ്ങനൊരു കാര്യം ചെയ്യാനെന്ന് ചോദിക്കാം. അത് കേട്ടപ്പം വേദ പറഞ്ഞു, വിക്രം ചെയ്തതായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് പറയാ. എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മുറിക്കകത്തിട്ട് പൂട്ടുമല്ലേ രമ്യ ചെയ്ത, അപ്പൊ മുറിക്കകത്ത് പിന്നെ എന്തിനാ വിക്രം കയറിയത് എന്നൊരു ചോദ്യം വരുവാണ്. അതിന്റെ മുന്നിൽ വേദ പതറിപ്പോയി. അല്ല, അങ്ങനെ കയറേണ്ട ആവശ്യം വിക്രത്തിനുണ്ടായിരുന്നോ? ഈ വീട്ടിലേക്ക് വന്ന് കയറേണ്ട ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കുകയാണ്. അത് പിന്നെ സാറേ എനിക്ക് തോന്നുന്നത് ഇതാരോ മനഃപൂർവ്വം കുടുക്കിയതാന്ന് തോന്നുന്നത്. ആ എങ്ങനെ കുടുക്കിയതാണെങ്കിലും വിക്രത്തെ കുറിച്ച് ഞങ്ങൾ ഇത്രയ്ക്ക് പ്രതീക്ഷയൊന്നും ഇല്ലാന്ന് പറയണം. വിക്രം നല്ലൊരുത്തനാന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതെന്നൊക്കെ പറയാം. വേദയ്ക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. വേദ പറഞ്ഞു, വിക്രം നല്ലവനാന്ന് എനിക്ക് തെളിയിക്കണം. എന്ത് ചെയ്യാനാ, കല്യാണം കഴിഞ്ഞു പോയില്ലേ അല്ലേ കുട്ടി, അപ്പൊ അതുകൊണ്ട് ഭർത്താവിനെ രക്ഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. ആ സമയം വേദ ചോദിച്ചു, അല്ല രമ്യയുടെ അഡ്രസ്സും കാര്യങ്ങളോ ഉണ്ടോന്ന് ചോദിക്കണം. അഡ്രസ്സൊന്നും ഇല്ലാന്ന് പറയാം. അതെന്താ ഏട്ടാ, നിങ്ങൾ സാധാരണ വീട് വാടകയ്ക്ക് കൊടുക്കുന്ന സമയത്ത് ആധാറിന്റെ കോപ്പി അങ്ങനെ കാര്യങ്ങളെല്ലാം മേടിച്ചു വെച്ചിട്ടല്ലേന്ന് ചോദിക്കും. ഇതൊന്നും മേടിച്ചിട്ടില്ല, വിനായകൻ കൊണ്ടുവന്ന കേസായതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലാന്ന് തോന്നിയെന്ന് പറയാം. പിന്നെ അവർ ജോലി ചെയ്യുന്ന അഡ്രസ്സ് ഒന്നും മേടിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയാം. അത് വെച്ചാണ് ബാക്കി കാര്യങ്ങളൊക്കെ നടത്തിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയൊന്ന് ആലോചിച്ചു, അല്ല അപ്പൊ നിങ്ങൾക്ക് അഡ്വാൻസും കാര്യങ്ങളൊക്കെ തന്നില്ലേന്ന് ചോദിക്കുക. അപ്പൊ അതെങ്ങനെയാ കൊടുത്തതെന്ന് ചോദിക്കണം. അഡ്വാൻസോ അതവര് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിനകത്തേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക ചെയ്തേ ബാലൻസ് എമൗണ്ട് എന്ന് പറയാം. ഓഹോ അങ്ങനെയാണല്ലേ, ഇന്നലെ ഒറ്റ രാത്രിയും കൊണ്ട് അവരിങ്ങോട്ട് പോയി. അല്ല അവരെ ആരാ കൊണ്ടുപോയത്? കുറച്ച് ആൾക്കാർ വന്ന് കൊണ്ടുപോവാ ചെയ്തേന്ന് പറയണം. ഓ അങ്ങനെ. അല്ല എന്താ വേദേന്ന് ചോദിക്കുക. അല്ല സാധാരണഗതിയിലെ എങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും നിങ്ങൾ അവരെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിച്ച് അങ്ങനെയല്ലേ വിടുന്നേ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണം. അഡ്രസ്സും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറയണം. അല്ല വിനായകനോട് ചോദിച്ചാൽ അറിയായിരിക്കും, വിനായകൻ കൊണ്ടുവന്ന കേസായിട്ട് കൂടുതൽ പിന്നെ ഞാൻ ചോദിക്കാനും പറയാനും ഒന്നും പോയില്ലെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് പോകണം. പിന്നീട് വേദ നേരെ ചെല്ലുന്നത് വീട്ടിലേക്കാണ്. വേദ ഇങ്ങനെ ആലോചിച്ചു. അങ്ങനെ ചെല്ലുന്ന സമയത്ത് നന്ദിനിയും വിനായകനും കൂടെ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. പെട്ടെന്ന് വേദ ചോദിച്ചു, രണ്ടുപേരും കൂടെ എങ്ങോട്ടെങ്കിലും പോവാണെന്ന് ചോദിക്കും. നന്ദിനി ചോദിച്ചു, കണ്ടിട്ട് തോന്നില്ലേ പുറത്തു പോവാന്ന്. ഈ സമയത്ത് വേദ പറഞ്ഞു, വിനായകൻ ചേട്ടാ ഒരു 5 മിനിറ്റ് എനിക്കൊന്ന് തരാമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിയുമ്പോൾ നന്ദിനി ചോദിച്ചു, 5 മിനിറ്റ് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴാണ്ടേ ഞങ്ങളൊരു ന്യൂസ് ഷോ കാണാൻ പോവാ, ആ സമയത്താണോ നിന്റെ ചോദ്യം പറിച്ചില്ലെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞാൽ വേദ പറഞ്ഞു, നിങ്ങൾ അവിടെ നിന്ന് മിണ്ടായിരിക്കാൻ പറയണം. നിങ്ങളോ? ഇടി ചേച്ചീനെ കയറി നിങ്ങളെന്നോ? നീ എന്ന് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ, നിങ്ങളെന്ന് വിളിച്ചാൽ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാം. പിന്നീട് വിനായകനോട് ചോദിച്ചു, അല്ല വിനായകൻ ചേട്ടന് രമ്യേനെ അറിയില്ലേന്ന് ചോദിക്കുക. രമ്യോ? ഏത് രമ്യ? എവിടുത്തെ രമ്യ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓ, ഇത്ര പെട്ടെന്ന് അങ്ങോട്ട് മറന്നുപോയോ? ഈ വീട് മുഴുവൻ ആകെപ്പാടെ ചൂട് പിടിച്ചിരിക്കുക വിക്രം അകത്ത് പോയനെ. അപ്പൊ വിക്രത്തെ അകത്താക്കിയ പെണ്ണാണ് രമ്യ. വിനായകൻ ചേട്ടൻ ഇത്ര പെട്ടെന്ന് അതങ്ങോട്ട് മറന്നുപോയെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വിനായകൻ പറഞ്ഞു, ഓ ആ രമ്യ ഇപ്പം മനസ്സിലായെന്ന് പറയണം. ഈ സമയം നന്ദിനി ചോദിച്ചു, നീ എന്തിനാടി അവളെ കുറിച്ചൊക്കെ എൻ്റെ ഏട്ടനോട് ചോദിക്കണമെന്ന് ചോദിക്കുക. അതെ, ദൈവത്തെ ഓർത്ത് അവിടെ ഒരു 5 മിനിറ്റൊന്നും മിണ്ടായിരിക്കാമെന്ന് ചോദിക്കും. പിന്നീട് വിനായകനോട് ചോദിച്ചു, അല്ല വിനായകൻ ചേട്ടാ രമ്യയുടെ അഡ്രസ്സും കാര്യങ്ങളും ഉണ്ടോന്ന് ചോദിക്കുക കയ്യില്. അല്ല അത് പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ല. അഡ്രസ്സും കാര്യങ്ങളും ഇല്ലേ? അപ്പൊ ആധാറിന്റെ ഇതൊന്നും മേടിച്ചു വെക്കാതെയാണോ വീട് വാടകയ്ക്ക് കൊടുത്തതെന്ന് ചോദിക്കും. അല്ല അത് ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലല്ലോ, അതൊക്കെ ഓണറുടെ ആവശ്യങ്ങളല്ലേ എന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ അതൊന്നും മേടിച്ചിട്ടില്ല. അല്ല രമ്യേനെ പരിചയമില്ല. എനിക്ക് രമ്യേനെ പരിചയമില്ല, പിന്നെ എങ്ങനെ വിനായകൻ ചേട്ടൻ അവരെ കൊണ്ടുവന്നേന്ന് ചോദിക്കുക. അത് പിന്നെ റിയൽ എസ്റ്റേറ്റും ബിസിനസ്സുമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാണല്ലോ, ഞങ്ങൾക്കൊരു ശൃംഖല തന്നെയുണ്ട്. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടാ പറഞ്ഞ് ഇങ്ങനെ ഒരു ആളുണ്ട്, പാർട്ടിയുണ്ട്, ഒരു വീട് കൊടുക്കണമെന്ന് പറഞ്ഞേ. അപ്പൊ അയാൾ പറഞ്ഞ പ്രകാരമാണ് ഞാൻ രമ്യക്ക് ഇവിടുത്തെ വീട് സെറ്റപ്പ് ചെയ്ത് കൊടുത്തതെന്ന് പറയണം. ആണോ? അങ്ങനെയാണ് കാര്യം ചെയ്യാം, വിനായകൻ ചേട്ടൻ അയാളുടെ നമ്പറും തരാൻ പറയണം, ഡീറ്റെയിൽസ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിനായകൻ പെട്ടു. വിനായകൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ എന്താ വിനായകൻ ചേട്ടാ അയാളുടെ അഡ്രസ്സ് അറിയത്തില്ലേ വിനായകൻ ചേട്ടന്? അത് പിന്നെ ഇപ്പോഴെൻ്റെ കയ്യിലില്ല, അലമാരിക്കകത്തുള്ളെന്ന് പറയണം. അത് കുഴപ്പമില്ല, അലമാരിക്കകത്ത് എടുത്ത് തന്നാൽ മതി എന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദിനി പറഞ്ഞു, അതെ ഞങ്ങളൊരു കാര്യത്തിന് വേണ്ടി പോകുന്നതെന്ന് മനസ്സിലായില്ലേ, ദേ ഞങ്ങളെ അങ്ങോട്ട് വെറുതെ വിടാൻ നോക്കും, അവള് വളരെ അഡ്രസ്സും. പിന്നീട് വേദ പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യാം, വിനായകൻ ചേട്ടൻ വന്നിട്ട് എടുത്ത് തന്നാൽ മതി, എൻ്റെ ഫോണിലേക്ക് ഒന്ന് അയച്ചു തന്നാൽ മതി എന്ന് പറയണം. ശരി ആയിക്കോട്ടെ എന്ന് പറയാം. അങ്ങനെ വേദ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് നന്ദിനി പറഞ്ഞു, ഇവൾക്കിത് എന്തിൻ്റെ കേടാന്ന് ചോദിക്കണം. ഇവള് വലിയൊരു CID വന്നേക്കുന്നു, അന്വേഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനായകനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പക്ഷെ വേദ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വിക്രത്തിന് ആദ്യം ആരോ മനഃപൂർവ്വം പൂട്ടിയതാണ്, അങ്ങനെ ആരാണെങ്കിലും അവരെ ഒന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്നുള്ള കാര്യം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം. ഈ സമയത്ത് രാധ ആകെപ്പാടെ ടെൻഷനോടെ ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും അയ്യപ്പൻ പൂസായിട്ട് നാലുകാലെ വരുവാണ്. നാലുകാലെ വന്നു കഴിഞ്ഞിട്ട് മാലതിയോട് പറഞ്ഞു, ഈ മാലതി ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണം. സന്തോഷ വാർത്തയോ? എന്ത്? അവനില്ല ആ വിക്രം, അവനെ പോലീസ് പിടിച്ചെന്ന് പറയാ. ഓ അത് വലിയ പുത്തിരി എന്ന കാര്യമല്ലല്ലോ. എടി അതല്ലടി, ഈ തവണ പിടിച്ചിരിക്കുന്ന പീഡന കേസിലാന്ന് പറയണേ. പീഡന കേസിലോ? അതേന്നേ, അവരുടെ അടുത്ത വീട്ടിലെ ഒരു പെണ്ണിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അതിന്റെ പേരിലാന്ന് പറയാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്നിട്ട് രാധ പറഞ്ഞു, അതെ എന്റെ വിക്രമേട്ടൻ ആരും പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല, പീഡിപ്പിക്കത്തില്ലെന്ന് പറയണം. പിന്നെ പീഡിപ്പിക്കത്തില്ല പോലും എന്ന് നീ അങ്ങോട്ട് പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറയണം. ആ സമയം മാലതി പറഞ്ഞു, അവന്റെ പിടിയിൽ നിന്ന് നീ രക്ഷപ്പെട്ടല്ലോ, ഇനിയിപ്പം നീ ഒന്ന് സമാധാനമായിട്ടിരിക്കോ എന്റെ പൊന്നോ എന്നൊക്കെ പറയണം. ആ സമയം രാധ പറഞ്ഞു, എങ്ങനെ സമാധാനമായിട്ടിരിക്കാൻ പറ്റുമേ, വിക്രമേട്ടൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കുമ്പോൾ എനിക്കിവിടെ സമാധാനമായിട്ടിരിക്കാൻ പറ്റുമോ? പിന്നീട് രാധ അകത്തേക്ക് പോയി. രാധ അകത്തേക്ക് പോയിട്ട് അലമാരി തുറന്ന് കുറച്ച് പൈസ എടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ മാലതി വന്നിട്ട് നീ ഇത് എന്ത് കാണിക്കാൻ പോടിന്ന് ചോദിക്കുകയാണ്. അതെ ഇപ്പൊ എനിക്ക് പൈസ വേണം, നീ ഇതൊക്കെ എന്തിനു കൊണ്ടുപോവാ, നീ ഇത് സൂക്ഷിച്ചു വെക്കുന്ന എന്തിനാ, നീ അവനെ ഇറക്കാൻ പോവാണെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇറക്കാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണ. നിനക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കുക. എടി ഇത്ര നാളും അധ്വാനിച്ചുണ്ടാക്കിയ പൈസ മൊത്തം വല്ലവനും കൊണ്ടേ കൊടുക്കാനാണ് നിന്റെ പുറപ്പാട്. അമ്മേ കണ്ണിച്ചോറില്ലാതെ പറയരുത്, ഞാൻ അവിടുന്ന് ചെറുപ്പത്തിലെ കുറെ തിന്നും കുടിച്ചിട്ടുള്ളതാ. അല്ല അതിന്റെ കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ അതിന്റെ പലിശീനത്തിൽ പോലും ഇത് വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാധ പെട്ടെന്ന് ഓട്ടോറിക്ഷ കയറി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും മാലതി എന്നിട്ട് അയ്യപ്പനോട് പറഞ്ഞു, അയ്യപ്പേട്ടാ നിങ്ങൾ നോക്കി അവള് പോകുന്നുണ്ട്, അവളെ തടയാൻ പറയണ്. ഞാൻ തടഞ്ഞിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനടി, അവള് പോവാണെ പോട്ടെ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുക, രാധ നേരെ വക്കീലിനെ കാണാനായിട്ടാണ് പോകുന്നത്. വക്കീലിനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം, അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പിന്നീട് വക്കീല് കാര്യങ്ങളൊക്കെ രാധയോട് ചോദിക്കണം. രാധ കാര്യങ്ങളൊക്കെ പറയാണ്. വിക്രമേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാം. അല്ല വിക്രമൻ രാധ തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ നേരത്തെ സ്നേഹിച്ചിരുന്നാന്ന് പറയാം. ഓ നേരത്തെ സ്നേഹിച്ചിരുന്നല്ലേ, അങ്ങനെ വരട്ടെ. അല്ല സ്നേഹം തുറന്നു പറയുന്നതിന് മുമ്പാണോ വിക്രത്തിന്റെ കല്യാണം കഴിഞ്ഞെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ രാധ പറഞ്ഞു, അതെ എങ്ങനെയെങ്കിലും വിക്രത്തിനെ പുറത്തിറക്കിയാൽ മതിയാവുള്ളൂ, ഒരു തെറ്റും ചെയ്യാത്ത. ആ നോക്കട്ടെ, ആദ്യം നമുക്ക് ഇതിനെക്കുറിച്ച് ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നീക്കാം എന്നൊക്കെ പറഞ്ഞ് രാധയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനോട് കൂടിയിട്ട് പത്മ നേരെ ശങ്കരനാരായണന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ശങ്കരനാരായണന്റെ അടുത്ത് ചായ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതേ ശങ്കരേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. എന്ത് കാര്യം? പറയുമ്പോ ഒന്നും ശങ്കരേട്ടന് ദേഷ്യമൊന്നും എന്നോട് തോന്നരുത്. എന്താ? വേദയുടെ കാര്യമാണെന്ന് നിൽക്കും. ഏയ് വേദയുടെ കാര്യമില്ല, പിന്നെയോ വിക്രത്തിന്റെ കാര്യമെന്ന് പറയണം. വിക്രത്തിന്റെ കാര്യമോ? അതെ അത് ശങ്കരേട്ടാ വേറൊന്നുമല്ല, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കറിയാം അവൻ അങ്ങനെ ആരെ പീഡിപ്പിക്കാൻ പോകാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല എന്ന് പറയണം. ഒരു പെൺകുട്ടിയുടെ നേർക്ക് അവരങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല. വിക്രത്തിനെ പുറത്തിറക്കണമെന്ന് പറയാം. ഹാ കൊള്ളാലോ, അപ്പൊ അവന് വക്കാലത്തുമായിട്ട് വന്നിരിക്കുവാണോ നീ ചോദിക്കുക. അതെ ഞാൻ പറഞ്ഞ സത്യമെന്ന് പറയണ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും പൂതി ഉണ്ടെങ്കിൽ നീ തന്നെ അങ്ങ് ചെന്നങ്ങോട്ട് ഇറക്കോ, എനിക്കത്ര ആവശ്യമൊന്നുമില്ല എന്ന് പറയണ. അല്ലെങ്കിലും അവൻ ഒറ്റ ഒരുത്തൻ കാരണമാ എന്റെ മോളുടെ ജീവിതം തറന്നേന്ന് പറയാ. അല്ല ശങ്കരേട്ടാ, ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ എല്ലാത്തിനും കാരണം നമ്മുടെ വലിയൊരു ഗൂഢാലോചന നടത്തിയെന്ന് പറയണ. അല്ല വേറെ ആരൊക്കെ എന്തൊക്കെയോ ചേർന്ന് ഗൂഢാലോചന നടത്തി. ആര് ഗൂഢാലോചന? നമ്മൾ ഗൂഢാലോചന നടത്തിയതിന്റെ ഫലമാ ഇപ്പൊ എന്റെ മോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും വീണ്ടും അവരുടെ വിവാഹം തമ്മിൽ നടത്തി കൊടുക്കാൻ പാടില്ലായിരുന്നു. അതിന്റെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ അവനെ ഇറക്കാനായിട്ടോ അവന്റെ പുറകെ നടക്കാനൊന്നും എന്നെ കിട്ടത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം പത്മയ്ക്ക് ആ പാടെ സങ്കടമായിപ്പോയി. പത്മ പറഞ്ഞു, അത് പിന്നെ ശങ്കരേട്ടൻ ഞാൻ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, പറഞ്ഞു കേട്ടല്ലോ, ഇനി അവന്റെ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കല്ലെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് ശങ്കരനാരായണൻ പത്മയോട്. പത്മയ്ക്ക് ആകപ്പാടെ വിഷമമായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ പത്മ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം കമല ഭയങ്കര സങ്കടത്തോടു കൂടിയിട്ട് വീട്ടിലേക്ക് കയറി വരുവാണ്. അപ്പോഴേക്കും നന്ദിനി എന്നിട്ടിച്ചു, അല്ല അമ്മ ഇത് എവിടെ പോയതായിരുന്നു, അമ്മയെ കണ്ടേ ഇല്ലല്ലോ എന്ന് പറയണം കുറെ സമയമായിട്ട്. അപ്പോഴേക്കും വേദയും വന്നു. ആ സമയത്ത് മാഷു എന്നിട്ടിച്ചു, ഇത് എവിടെ പോയതാ കമലെ നീ, എത്ര സമയം നിന്നെ കാണാനായിട്ട്, ഞങ്ങൾ ഇവിടെയൊക്കെ നോക്കിയെന്ന് പറയണം. പെട്ടെന്ന് കമല പറഞ്ഞു, അത് പിന്നെ ഞാൻ ആ തങ്കത്തിന്റെ വീട് വരെ പോയതാന്ന് പറയണം. തങ്കത്തിന്റെ വീട്ടിലോ, അവിടെ എന്ത് ഇത്ര സമയം പോയിരിക്കാനായിട്ട്? കമലയുടെ മുഖമൊക്കെയാണ് കരഞ്ഞു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അത് പിന്നെ തങ്കത്തിന്റെ മോളെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോയില്ലായിരുന്നോ? നന്ദിനി പറഞ്ഞു, അത് കഴിഞ്ഞ ആഴ്ച പോയെന്നല്ലേ അമ്മ പറഞ്ഞേ, പിന്നെ എന്നായിരുന്നു എന്ന് ചോദിക്കാം. അതെ ഇന്നായിരുന്നു, നീ കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, ഇതൊക്കെ ചോദിക്കാൻ നിനക്കെന്താ എന്നൊക്കെ ചോദിച്ചോണ്ട് കമല ദേഷ്യപ്പെടുവാണ് നന്ദിനിയോട്. മാഷി ചോദിച്ചു, കമലെ നീ എൻ്റെ അടുത്ത് കള്ളത്തരം പറയണ്ട, അതെ മോനെ കാണാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയതായിരുന്നില്ലേ, അതോ ഇനിയിപ്പൊ കമലയുടെ വീട്ടിൽ ആ പെങ്കൊച്ച് പ്രസവത്തിന് പോയി കഴിഞ്ഞപ്പം നിനക്ക് സങ്കടമായിട്ട് നീ കരഞ്ഞാണോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ മാഷേ ഞാൻ വേണ്ട കമലെ, നീ എന്നോട് കള്ളത്തരം പറയണ്ട, എനിക്ക് മനസ്സിലായി. പെട്ടെന്ന് കമല പറഞ്ഞു, ഞാനൊരു പെറ്റമ്മയല്ലേ, എൻ്റെ മനസ്സിന്റെ വേദന എനിക്കല്ലേ അറിയത്തുള്ളൂ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ദേ അവൻ എനിക്ക് എൻ്റെ സ്വന്തം മോനാണ്, അവനെ എനിക്ക് ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ല എന്ന് പറയാ. കമലെ നീ ഒരു കാര്യം വിചാരിക്കണം, പുറത്തെല്ലാവരും അറിഞ്ഞു, പത്രത്തിലൊക്കെ വാർത്തയുണ്ട്, ഇനി പുറത്തിറങ്ങി നടക്കുമ്പോൾ സൂക്ഷിച്ചു വേണം, ആൾക്കാരുടെ ഓരോ ചോദ്യങ്ങളും പറച്ചിലുകളൊക്കെ ഉണ്ടാവും, ആ സമയത്ത് ഇതേ കരയാനോ നിനക്ക് സമയം കാണത്തുള്ളൂ എന്ന് മാഷു പറയണം. ഈ സമയം കമല ആകെപ്പാടെ വിഷമിച്ച് മുറിയിലേക്ക് കയറിപ്പോവാ. വേദ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ഇങ്ങനെ നന്ദിനിയെ നോക്കിയിട്ട് എന്നിട്ട് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ആലോചിക്കുമായിരുന്നു വെച്ചാ, അമ്മ അങ്ങോട്ടേക്ക് ഒരിക്കലും പോകാൻ പാടില്ലായിരുന്നു, പോലീസ് സ്റ്റേഷനിലേക്കല്ലേ, അമ്മ ചെയ്ത തെറ്റല്ലേ അച്ഛന്ന് ചോദിക്കുക. ദേ നന്ദിനി നീ എൻ്റെ നെഞ്ചിലേക്ക് എണ്ണ ഒഴിക്കാൻ നോക്കണ്ട കേട്ടോ എന്നും പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോവാണ്. നന്ദിനി ശരിക്കും ഒന്ന് ചമ്മി, എന്ത് ചെയ്യാനാ, പറഞ്ഞു പോയല്ലോ എന്നോർത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് വേദ നേരെ കമലയുടെ അടുത്തേക്കാണ്. കമല കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് വേദ എന്നിട്ട് അമ്മേ അമ്മ എന്നിട്ട് വിക്രത്തെ കണ്ടോന്ന് ചോദിക്കണം. ഇല്ല മോളെ, അവൻ എന്നെ കാണിച്ചില്ല, എന്നോട് പറഞ്ഞു ഇനി ജയിലിൽ പോയി കണ്ടാ മതിയെന്ന്. മോളെ എനിക്ക് നല്ല ടെൻഷനുണ്ട്, അവർ വിക്രത്തെ ഉപദ്രവിച്ച് കാണുമോ? ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മേ, അല്ല നേരത്തെ പോലീസ് സ്റ്റേഷൻ കയറിയ സമയത്ത് ആ SI Sabu അവന്റെ ദേഷ്യം മൊത്തം എൻ്റെ മോൻ്റെ ദേഹത്ത് തീർത്താ, ഇത്തവണ അങ്ങനെ ആയിരിക്കുമോ, അതുകൊണ്ടായിരിക്കുമോ അവരെന്നെ കാണാൻ സമ്മതിക്കാതിരുന്നേന്ന് ചോദിക്കാം. അങ്ങനൊന്നുമില്ല, അമ്മ സമാധാനമായിട്ടിരിക്കുക, എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട് മോളെ, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയാം.
ഇല്ലമ്മേ, വിക്രത്തിനൊന്നും സംഭവിക്കില്ല, വിക്രത്തെ നമുക്ക് പുറത്തിറക്കാന്ന് പറയാം. മോളെ എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ഇല്ലേ കണ്ടില്ലേ, അല്ല മോളെന്താ കാണാൻ പോകാത്തെന്ന് ചോദിക്കും. ഞാൻ മനഃപൂർവ്വം പോകാത്തമ്മേ, ഞാൻ പോയിട്ട് എന്ത് ചെയ്യാനാ, വലിയ കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ പുറത്തിറക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. അന്നൊരു കാര്യം ചെയ്താലോ, ആ രമ്യ ഒന്ന് പോയി കണ്ടാലോ എന്ന് ചോദിക്കാം. രമ്യ എപ്പോഴേ പോയെന്ന് പറയണേ. പോയോ? ഇന്നലെ രാത്രി തന്നെ പോയെന്ന് പറയണേ. അയ്യോ അതെങ്ങനെ? ആ ഇനിയിപ്പോ ആൾക്കാരുടെ മറുപടി പറയണം, അങ്ങനെയൊക്കെ വിചാരിച്ചായിരിക്കും പോയത്. അതിന്റെ ഓണർ അങ്ങനെ പറഞ്ഞത്. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പം കമലയോർത്തു, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു കാര്യം ചെയ്താലോ, വേറെ ഏതെങ്കിലും വഴിക്ക് നീങ്ങിയാലോ അവനെ പുറത്തിറക്കാനായിട്ട്. അവന് തെറ്റുകാരനല്ലെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തണ്ടേ കോടതിയെ. നമുക്ക് നോക്കാമേ, അമ്മ സമാധാനമായിട്ടിരിക്കുക, അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കില്ലേ, എന്തെങ്കിലും ഒരു മാർഗം എവിടെയെങ്കിലും ദൈവം കാണിച്ചു തരാതിരിക്കില്ല. കാരണം ഒരു തെറ്റും ചെയ്തിട്ടില്ല വിക്രം എന്നുള്ള കാര്യം അമ്മയ്ക്കും എനിക്കൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാമെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമൽ പറഞ്ഞു, അത് മോളെ എനിക്ക് എൻ്റെ മോനെ അറിയാം, അവനൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയാം. അവൻ ഗുണ്ടാപ്പണിക്കും കാര്യങ്ങളൊക്കെ പോവായിരിക്കും, പക്ഷെ ഇങ്ങനത്തെ കേസുകളൊന്നും അവൻ പിടിക്കത്തില്ല, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നവനും അല്ലെന്ന് പറയാണ്. പിന്നീട് വേദ കമലയെ സമാധാനിപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. വേദയ്ക്ക് നല്ല സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ സമയത്ത് ആകെപ്പാട് ടെൻഷനോട് കൂടിയിട്ട് മാലതി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മാലതി അങ്ങ് കരയോ, ഒരു വശത്ത് കരച്ചിലും ഒരു വശത്ത് ഫുഡ് കഴിക്കലും. ആ സമയത്ത് തൊട്ടടുത്ത് തന്നെ രാധേ അയ്യപ്പനുണ്ട്. അയ്യപ്പൻ ചോദിച്ചു, നീ എന്താടി മാലതി, സാധാരണ എല്ലാ ദിവസവും ആഹാരം കഴിക്കുന്ന സമയത്ത് നീ ഞങ്ങളെ വിളിക്കാറുള്ളല്ലേ, ഇന്നെന്താടി വിളിക്കാത്തെന്ന് ചോദിക്കാം. എന്തിനു വിളിക്കണം, വിളിക്കേണ്ട കാര്യം എന്താ? അല്ലെങ്കിലും നിങ്ങൾക്കൊന്നും വിളമ്പി തന്നിട്ടൊന്നും കാര്യമില്ലെന്ന് പറയാ. മോളൊരുത്തിയുണ്ട്, അവളോളെ തോന്നിയാസം നടക്കുമല്ലേ. ഞാൻ അപ്പോഴേ പറഞ്ഞു ഒന്നും വേണ്ടാന്ന്, അവന്റെ പുറകെയുള്ള നടപ്പ് വേണ്ടാന്ന്. അവൻ പോലീസ് സ്റ്റേഷനിലായി കഴിഞ്ഞിട്ടും അവൾക്ക് അവന്റെ പുറകെയുള്ള നടപ്പ് തീർന്നില്ല. കയ്യിലിരിക്കുന്ന പൈസയും കൊണ്ടേ കൊടുത്ത് അവള് വക്കീലിനെ ഏർപ്പാടാക്കാൻ നടക്കുന്നു. ഇവൾക്കിത് എന്തിന്റെ കേടാ? അച്ഛനും കൊള്ളാം മോളും കൊള്ളാന്ന് പറയണേ. അമ്മേ അമ്മ ഇങ്ങനെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഈ സമയം അയ്യപ്പൻ പറഞ്ഞു, എടി നീ കരഞ്ഞോണ്ടിങ്ങനെ ആഹാരം കഴിച്ചോണ്ട് വല്ല നെറുകയിലും കയറി കുടുങ്ങും, കുടുങ്ങട്ടെ, കുടുങ്ങി ചത്തുപോട്ടെ, അച്ഛനും മോളും കൂടെ അങ്ങ് ജീവിക്കുക. ഇത്രയും കാലം ഞാൻ ഇവളെ വളർത്തി വലുതാക്കിയില്ലേ, ഇനി നിങ്ങൾ തന്നെ നോക്കി വളർത്തി അങ്ങോട്ട് കെട്ടിച്ചുവിടുവോ എന്ത് വെള്ളം ചെയ്തോ, എന്നെ ഇതിനകത്തേക്കൊന്നും ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഇങ്ങനെ ഇരിക്കണേ? ഒറ്റയ്ക്കൊരു മോളുള്ളൂ, അവളെ നല്ല രീതിയിൽ ജീവിച്ച് കാണാനായിട്ട് ഞാൻ അത്രമാത്രം നേർച്ചകളും വഴിപാടുകളും ഒക്കെ നടത്തി നടക്കുക. പക്ഷെ അവൾക്കോ ഒരുത്തിന് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് പോലും അവനെ പിന്തുടർന്ന് അവന്റെ പുറകെ തന്നെ പോയിക്കൊണ്ടിരിക്കുക. എത്ര പറഞ്ഞാലും തലയിലേക്ക് കയറില്ല എന്ന് പറഞ്ഞാൽ ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല എന്ന് പറയാം. ദേ നീ ഒന്ന് സമാധാനപ്പെടെന്റെ മാലതി എന്ന് പറയണം. എങ്ങനെ സമാധാനം വരും? നിങ്ങൾക്ക് ഭയങ്കര സമാധാനമായിരിക്കും, പക്ഷെ എനിക്കൊരു സമാധാനം ഇല്ലെന്ന് പറയണം. എൻ്റെ അവസ്ഥ എനിക്കും അറിയത്തുള്ളൂ. നിങ്ങളോടൊന്നും പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല. ഞാൻ അത്രയ്ക്കിപ്പം വിഷമത്തിലായിരിക്കുന്നേ. അതെങ്ങനെയാ, ഒരു മോളുണ്ട്, അവളുടെ തലയിലേക്ക് ഇതിന് നാലിലൊന്നും പോലും കയറത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും അവളുടെ ഫോൺ അടിക്കുവാണ്. രാധയുടെ വക്കീലെ വിളിച്ച്, വക്കീൽ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ആണോ, അന്ന് ശരി വക്കീലെ, ഞാൻ അങ്ങോട്ട് വരാന്നൊക്കെ പറയണം. അപ്പോഴേക്കും മാലതി പറഞ്ഞ്, കണ്ടില്ലേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഉണ്ടാക്കിയ പൈസയൊക്കെ നീ കൊണ്ടേ കൊടുത്തു, ഇനിയിപ്പോൾ നീ വിൽക്കുവോ പണയം വെക്കുവോ അതിൻ്റെ ഓട്ടോറിക്ഷ കൊടുക്കുവോ എന്ത് വെള്ളം ചെയ്തോ അവനെ ഇറക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ കുറച്ച് പൈസയുണ്ട്, അത് ഞാൻ സ്വരൂപിച്ച് വെച്ചിരിക്കുന്നത്, അത് ദൈവത്തെ ഓർത്തെടുത്തോണ്ട് പോവരുത്, വേറെ എന്ത് വെള്ളം നീയൊക്കെ കാണിച്ചു കൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് അവര്. ഈ സമയത്ത് രാധ എന്ത് ചെയ്തു, പെട്ടെന്ന് പുറത്തേക്ക് റെഡിയാവണം ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ച്. ആ സമയത്ത് വിക്രമാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. വിക്രത്തിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും കടന്നു പോവാണ്. ആ സമയത്താണ് SI Sabu വന്നത്. SI Sabu വന്നിട്ട് ചോദിച്ചു, എടാ നീ മനഃപൂർവ്വം ആഹാരം കഴിക്കാതിരിക്കുന്നതെന്നറിയാം, ആഹാരം കഴിക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ലടാ, കോടതി ചെല്ലുമ്പോൾ നിനക്ക് പറയാല്ലേ എനിക്ക് ആഹാരം തന്നില്ല, അവരെന്നെ ഇട്ട് പീഡിപ്പിച്ചെന്ന്. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നിനക്ക് ആഹാരം തരുന്നതിന്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ടടാ, അതുകൊണ്ട് നിന്റെ ആ വാദമൊക്കെ പൊളിയത്തുള്ളെന്ന് പറയാം. ഇത് കേട്ടപ്പോ വിക്രം ചിരിച്ചു. എന്റെ സാറേ ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ലെന്ന് പറയാം, പിന്നെ എനിക്ക് നിന്നെ അറിയാലോന്ന് പറയണം. എടാ മര്യാദയ്ക്ക് അടങ്ങി ഒഴുകി കിടന്നോളെന്ന് പറയാം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ആയിക്കോട്ടെ സാറേ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനിവിടെ നിന്ന് ഇറങ്ങിയാലുണ്ടല്ലോ. ഇറങ്ങാനോ? എങ്ങോട്ടിറങ്ങാൻ? നീ ഇറങ്ങാനൊന്നും പോകുന്നില്ല, നീ അതിനകത്ത് തന്നെ കിടക്കുള്ളൂ. നിന്നെ ഈ തവണ പൂട്ടൂടാന്ന് പറയാം. സാറേ സാറിന് എന്നെ പൂട്ടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങും, ഇറങ്ങി കഴിയുമ്പോൾ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ, സാറിൻ്റെ ഈ തടിയുണ്ടല്ലോ, സാറിനറിയാലോ, മുമ്പ് അനുഭവമുള്ളല്ലേ, പിന്നെ സാറ് ഇങ്ങനെ രണ്ടു കാലം ഇങ്ങനെ നടക്കത്തില്ല എന്ന് പറയാണ്. എന്താടാ നീ പറഞ്ഞേ നിൽക്കും. അപ്പോൾ ഒരു പോലീസുകാരൻ പറഞ്ഞു, എൻ്റെ സാറേ ഇപ്പൊ അവനെ ഇടിക്കാൻ പോയില്ലെന്ന് പറയണം. ദേ അവൻ സാറിനെ മനഃപൂർവ്വം പ്രകോപിപ്പിക്കുന്ന കാരണം ദേഷ്യപ്പെട്ട് നമ്മൾ ഇടിച്ചു കഴിയുമ്പോൾ അവൻ്റെ ദേഹത്തൊക്കെ പാടുവരും, അവൻ കോടതിയിൽ ചെല്ലുമ്പോൾ അതൊക്കെ കാണിച്ച് നമ്മൾ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമാവും. അതിന് വേണ്ടിയിട്ടാ സാറേ ഇപ്പൊ അവനെ ഉപദ്രവിക്കണമെന്ന് പറയാം. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാ, ദേ അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം, രാത്രിയൊന്നും ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. പിന്നീട് കുറേ സമയം കഴിഞ്ഞു. ഈ സമയത്തെല്ലാം വേദയ്ക്ക് പകലൊക്കെ നല്ല ടെൻഷനായിരുന്നു. അവൻ രാത്രിയൊക്കെ കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് ഉറക്കമില്ലാതെ പോയി. വേദ ആ പഴ ടെൻഷനോട് കൂട്ടിയിട്ട് മുറിയിരിക്കുന്ന സമയത്ത് ശ്രീജ അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയം വേദ ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിക്കുകയാണ് വിക്രത്തിന് സംഭവിച്ച എന്താന്ന്. കാരണം ഒരു പക്ഷെ അതൊരു പ്ലാനിങ് കൂടിയതായിരിക്കും. അനിയൻകുട്ടൻ പറഞ്ഞ അനുസരിച്ച് വിക്രം പോകുന്ന സമയത്ത് വിക്രത്തിന് നേരെ ആക്രമണം ഉണ്ടായി. വിക്രം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ല, തന്നെ ആക്രമിച്ചവന്റെ പുറകെയാണ് കയറി ഓടിച്ചത്. അങ്ങനെ രമ്യയുടെ വീട്ടിലേക്ക് കയറി ഓടിച്ചെന്നു. ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ അവൾ റീൽസ് എടുത്തോണ്ടിരിക്കുവായിരുന്നു. അല്ല, റീൽസ് എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ അവളുടെ ഫോണിനകത്ത് വിക്രത്തിന്റെ ഫോട്ടോ പതിഞ്ഞിട്ടുണ്ട്. അതങ്ങനെ മനഃപൂർവ്വം അവള് വിക്രത്തിനെ പിടിക്കാൻ വേണ്ടി മാത്രം അവിടെ അങ്ങനെ ഫോണും പിടിച്ചോണ്ട് നിന്നാണോ, അതോ ഇനി വേറെന്തെങ്കിലും കാര്യമായിരുന്നോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ അതെങ്ങനെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അല്ല, വിനായകൻ ചേട്ടൻ പറഞ്ഞൊരു കാര്യം പെട്ടെന്ന് വേദന മനസ്സിലേക്ക് വരുവാണ്. അല്ല, അവൻ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവന് പുറത്ത് അടുക്കള വശത്ത് കതവ് തുറന്ന് രക്ഷപ്പെടാൻ മേലായിരുന്നോ? എന്തുകൊണ്ട് അവനത് ചെയ്തില്ല? ഓ, ചിലപ്പോൾ അത് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുമായിരിക്കും. അപ്പൊ വിനായകൻ ചേട്ടൻ ചോദ്യം ഉത്തരവല്ല ഒരേപോലെ പറഞ്ഞു, പുറത്തുനിന്ന് പൂട്ടിയിരിക്കുമായിരിക്കും. അകത്തുള്ള ഒരാള് അടുക്കള കഥ അകത്തുനിന്നല്ലേ പൂട്ടുള്ളൂ, പുറത്തുനിന്ന് പൂട്ടേണ്ട കാര്യമില്ലോ. ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല, എന്തോ എവിടെയോ ഒരു കള്ളത്തരമുണ്ട്. അപ്പോഴേക്ക് ശ്രീജ വന്നിട്ട് ചോദിച്ചു, എന്താ വേദേ നീ എന്താ ഉറങ്ങാത്തേന്ന് ചോദിക്കുക. ഒന്നുമില്ല ശ്രീജേടത്തി, ഉറക്കം വന്നില്ല, എനിക്ക് തോന്നി അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയണം. ആ സമയം വേദ പറഞ്ഞു, ശ്രീജേടത്തി വിക്രം ഒരിക്കലും മദ്യപിക്കില്ല, അതൊക്കെ വിക്രത്തിനെതിരെ തെളിവുകൾ ഉണ്ടാക്കിയതാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രീജ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? പിന്നീട് അനിയൻകൂട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. അനിയൻകൂട്ടൻ എന്നോട് പറഞ്ഞു, വിക്രം വരുന്ന വഴിക്ക് വിക്രത്തിന് നേരെ ആക്രമണം ഉണ്ടായി, പന്നിപ്പടക്ക് പറഞ്ഞു. അതിനുശേഷം ഒരുത്തൻ ഓടിക്കഴിഞ്ഞപ്പോൾ അവനെ പിടിക്കാനായിട്ട് ഓടിച്ചെന്നാ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അവനെ രമ്യയുടെ വീട്ടിലേക്ക് കയറി ഓടിപ്പോയത്. ആ സമയത്ത് വിക്രത്തിന്റെ ദേഹത്തേക്ക് ഈ മദ്യം നിറച്ച ബലൂണൊക്കെ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് മദ്യത്തിന്റെ മണമൊക്കെ വന്നേന്ന് പറയാ. ശ്രീജ പറഞ്ഞു, ഞാൻ അപ്പോഴേ വിശ്വേട്ടനോട് പറഞ്ഞു, വിക്രം അങ്ങനെ ഒരു മദ്യപിക്കുന്നവനല്ല, അല്ലെങ്കിൽ വിക്രം ഇങ്ങനെ ഒരു തെറ്റും ചെയ്യില്ല എന്ന് പറയണം. അല്ല, എന്നിട്ട് ആ പെണ്ണെന്തേന്ന് ചോദിക്കാ. പെണ്ണ് പോയെന്ന് പറയാ. ഓഹോ, എന്നിട്ടാണ് അവള് പരാതി കൊടുത്തിരിക്കുന്നത്, ഇതിനകത്ത് എന്തോ ചതിയുണ്ട് വേദയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ വേദ പറഞ്ഞു, എനിക്കും ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവനവിടെ കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അവൻ്റെ ഫോട്ടോ കിട്ടിയെന്നല്ല പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ വെട്ടമുണ്ട സമയത്താണെങ്കിൽ അവനെ കാണ്ടല്ലേന്ന് അവളെ കാണ്ടല്ലേന്ന് ചോദിക്കുക. കാരണം അവനങ്ങോട്ട് ഓടി ചെല്ലുന്ന സമയത്ത് മുറി ലൈറ്റ് ഉണ്ടെങ്കിൽ ലൈറ്റും വെട്ടത്തിൽ കാണേണ്ടതാണ് പെണ്ണിനെ. അങ്ങനെയാണെങ്കിൽ അവനത് കണ്ടിട്ടില്ല. പക്ഷെ പെണ്ണ് കാണണ്ടല്ലേ, പെണ്ണ് കാണേണ്ടതാണ്, അവള് കാണണ്ടാണ് മുറിയിലേക്ക് ഓടിക്കയറി ചെന്ന് സമയത്ത് അവളും കണ്ടിട്ടില്ലെന്ന് പറയുന്നത്. പക്ഷെ റീൽസ് എടുത്തപ്പോൾ അതിനകത്ത് തെളിഞ്ഞെന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും വേദ പറഞ്ഞു, അല്ല കറണ്ട് പോയെന്നല്ലേ പറഞ്ഞ്? അതെ കറണ്ട് പോയെന്ന് പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ഇവിടെ ആ സമയത്ത് കറണ്ട് പോയിട്ടില്ലായിരുന്നല്ലോ എന്ന് പറയാം. അത് ശരിയാ, ഇവിടെ പോയിട്ടില്ല. അപ്പൊ ഇത് മനഃപൂർവ്വ ശ്രീചേട്ടത്തി എന്ന് പറയാം. കാരണം ഒരു പക്ഷേങ്കിൽ വിക്രം അങ്ങോട്ടേക്ക് ഓടിക്കയറി ചെല്ലണം. വിക്രം ചെന്ന് കഴിയുമ്പോഴത്തേനും അവൾ ചിലപ്പോൾ ഇങ്ങനെ പുറംതിരിഞ്ഞ് ഇരിക്കുമായിരുന്നു. ആ സമയത്ത് വിക്രത്തിന് മുഖം കിട്ടണം, അതിന് വേണ്ടിയിട്ട് ഫോണും പിടിച്ചോണ്ട് ഇരിക്കുമായിരിക്കും. അങ്ങനെ ഫോണിനകത്ത് ഫോട്ടോ പതിഞ്ഞു കഴിയുമ്പോൾ തന്നെ ആരോ പെട്ടെന്ന് ലൈറ്റ് അങ്ങോട്ട് ഓഫ് ചെയ്തു. ശരിയല്ലേന്ന് ചോദിക്കുക. അതെ, അങ്ങനെയാണെങ്കിൽ മൂന്നാമതൊരാളും കൂടെ ആ മുറിക്കകത്ത് കാണണമെന്ന് പറയണം. അത് ശരിയാ, അങ്ങനെയാണ് മൂന്നാമതൊരാൾ മുറിക്കകത്ത് കാണാം. അപ്പൊ രമ്യയും കൂടെ അറിഞ്ഞിട്ടായിരുന്നതല്ലേന്ന് ചോദിക്കുക. അതെ, രമ്യയും കൂടെ അറിഞ്ഞിട്ടാണ് ഇങ്ങനൊരു കാര്യം നടന്നതെന്ന് പറയാ. അപ്പൊ ഇതിനകത്ത് അവൾക്ക് നല്ല പങ്കുണ്ട്, അവളെല്ലാവരും കൂടെ ചേർന്ന് വിക്രത്തിനെ കുടുക്കിയതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീജ ഞെട്ടിപ്പോയി. പിന്നീട് ഒരു നിമിഷം ആലോചിച്ചിട്ട് വേദ പറഞ്ഞു, അത് മാത്രമല്ല വിനായകൻ ചേട്ടൻ കാര്യം പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിലുണ്ട് ശ്രീചേട്ടത്തി. ശ്രീചേട്ടത്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിക്രത്തിന് കതക് തുറന്ന് രക്ഷപ്പെട്ടു പോകാൻ മേലായിരുന്നു. കാരണം അടുക്കള കതക് തുറന്ന് അവളാണെങ്കിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ട് പുറത്തേക്ക് ഓടി ഇറങ്ങിയിട്ട് അലറി വിളിക്കുകയല്ലേ ചെയ്തേ. അങ്ങനെയാണെങ്കിൽ അടുക്കള കതക് തുറന്ന് പോവാലോ, അത് പുറത്തുനിന്ന് പൂട്ടേണ്ട ആവശ്യമില്ല അകത്തിരിക്കേണ്ട ഒരാൾക്ക്. അത് ശരിയാ. അപ്പം മനഃപൂർവ്വം മിക്കവാറും വേറെ ആൾ അകത്ത് കാണുമായിരിക്കും. അയാൾ അടുക്കള കഥ തുറന്ന് പുറത്തിറങ്ങിയിട്ട് ആ കഥ അങ്ങോട്ട് അടച്ചിട്ട് പുറത്തുനിന്ന്, അതുകൊണ്ടാണ് ആ കഥ തുറന്ന് വിക്രത്തിന് പുറത്തിറങ്ങി പോകാൻ പറ്റാത്തതെന്ന് പറയാ. അത് ശരിയാ. അപ്പം അതിനുള്ള ചാൻസ് എല്ലാം ഉണ്ടെന്ന് പറയാ. ഇത് മനഃപൂർവ്വമാന്ന് പറയണ. അങ്ങനെ വേദയും ശ്രീജയും കൂടെ തെളിവുകളൊക്കെ കണ്ടെത്തുവാണ്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനിയിപ്പോൾ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.